സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിന് വേണ്ടുന്ന അരി സൂക്ഷിക്കാറുണ്ടല്ലേ? ഈ അരിപ്പാത്രത്തിൽ വിശേഷപ്പെട്ട ചില വസ്തുക്കൾ നമ്മൾ മറച്ചു വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ നിരന്തര സന്ദർശനം ഉണ്ടാകുകയും സാമ്പത്തികമായ അഭിവൃദ്ധി, നിറവ്, ധാന്യ ധന സമൃദ്ധി എന്നിവ ഉണ്ടാകുന്നതാണ്. ഇതേക്കുറിച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ അരിപ്പാത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മി വസിക്കുന്ന 108 ദിവ്യമാർന്ന വസ്തുക്കളിൽ ഒരിടമാണ് അരിപ്പാത്രം എന്ന് പറയുന്നത്. അപ്പോൾ അരിപ്പാത്രത്തിൽ നിക്ഷേപിക്കേണ്ട വസ്തുക്കളെക്കുറിച്ചും നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഗണത്തിൽ വരുന്ന ഒരു അറിവാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ വിധത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന വസ്തുക്കൾ അരിപ്പാത്രത്തിനുള്ളിൽ മറച്ചു വെച്ചാൽ ഗൃഹത്തിലേക്ക് സാമ്പത്തികമായ വൻ വർധനവ് തന്നെ കടന്നു വരും എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ആ ദിവ്യ വസ്തു, എങ്ങനെയാണിത് ചെയ്യുന്നത്, ഇതേക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അറിയിപ്പുകളായി നിങ്ങളുടെ ഫോണിൽ ഉടനെ തന്നെ എത്തുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ഹൃദയഭാഗവും ഐശ്വര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഉറവിടം എന്ന വിശേഷണം ഉള്ളതുമായ ഒരിടമാണ് ഗൃഹത്തിലെ അടുക്കള എന്ന് പറയുന്നത്. അടുക്കള മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്. ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ വീട്ടമ്മയാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഒരു ദിവസം പെരുമാറുന്ന സ്ഥലം അടുക്കളയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അടുക്കള മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ് എന്ന് പറയുന്നത്. മാത്രമല്ല, സന്ധ്യകളില്, അതായത് പ്രഭാത സന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും നമ്മുടെ ഗൃഹത്തെ ആകർഷിച്ചെത്തുന്ന മഹാലക്ഷ്മി, നമ്മെ അനുഗ്രഹിക്കാൻ എത്തുന്ന മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലെ വിളക്ക് കണ്ട് ആനന്ദിച്ച് ഭഗവതി വിശ്രമിക്കാനായി തിരഞ്ഞെടുക്കുന്നത് അടുക്കള എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള ആ അടുക്കള അവിടെ സൂക്ഷിക്കുന്ന സമൃദ്ധിയുടെ അളവുകോലായിട്ട് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്നും അരിപ്പാത്രമാണ്. ഇപ്പോൾ ഒരു ഗൃഹത്തില് എത്രയൊക്കെ അധ്വാനിച്ചിട്ടും കഠിനാധ്വാനം നടത്തിയിട്ടും സാമ്പത്തികമായിട്ട് ഒന്നും നേടാൻ സാധിക്കുന്നില്ല, നിത്യ ദാരിദ്ര്യമാണ്, ഒരു ഇല്ലായ്മയുടെ വക്കിലാണ്, അങ്ങനെയൊക്കെ വ്യാകുലപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ധനധാന്യാദികളുടെ വർധനവുണ്ടാകണം, ഇവയ്ക്ക് ക്ഷാമമുണ്ടാകാൻ പാടില്ല, ധനം എപ്പോഴും നിറഞ്ഞിരിക്കണം, സമ്പത്ത് എപ്പോഴും നിറഞ്ഞിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ രഹസ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമുണ്ട്. ഒരുപക്ഷെ സമ്പന്നരായ വ്യക്തികൾ, സമ്പന്നരായ സ്ത്രീകൾ ചെയ്യുന്ന ഒരു വിദ്യയാണിത്. അവരുടെ ഗൃഹത്തിൽ അരി നിറച്ചു വെക്കുന്ന അവർ അരിപ്പാത്രത്തിനുള്ളിൽ ചില വിശേഷ വസ്തുക്കൾ മറച്ചു വെക്കാറുണ്ട്, പ്രത്യേകിച്ച് മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ വസ്തുക്കൾ. അപ്പൊ ഈ വസ്തുക്കൾ പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ വസ്തു നിങ്ങളൊന്ന് മറച്ചു വെച്ച് നോക്കൂ. ധനവും ധാന്യവും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അണമുറിയാതെ ഒഴുകി വരും എന്നുള്ളതാണ്. പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാനുള്ള ഒരു താക്കോലായി നിങ്ങളുടെ ഗൃഹത്തിലെ അരിപ്പാത്രം മാറുകയും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് കൈവരികയും ചെയ്യും എന്നതാണ് ഈ ഒരു വിദ്യ പരീക്ഷിക്കുന്നതിലൂടെ. നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പന്നതയെ ആകർഷിക്കുന്നതിനും അരിപ്പാത്രത്തിൽ വെക്കേണ്ട വസ്തുക്കൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് നമുക്കൊരു വെള്ളി രൂപ നാണയം ആവശ്യമാണ്. വെള്ളി രൂപ നാണയം എന്ന് പറയുമ്പോൾ 1 രൂപയുടെയോ 2 രൂപയുടെയോ 5 രൂപയുടെയോ നാണയങ്ങൾ, അല്ലെങ്കിൽ 10 രൂപയുടെ ഒരു കോയിൻ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു കോയിൻ നമുക്ക് ആവശ്യമാണ്. അതിൽ തന്നെ ചില 5 രൂപയുടെയൊക്കെ ചിത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലക്ഷ്മി ദേവിയുടെ ചിത്രം പ്രിന്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു നാണയം നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഒരിക്കലും അതിനെ നിങ്ങൾ ചിലവാക്കി കളയരുത്. ആ നാണയമൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കും, പ്രത്യേകിച്ച് സാമ്പത്തിക വർധനവിന്. അപ്പൊ അങ്ങനെയുള്ള നാണയമാണെങ്കിൽ അതിവിശേഷമാണത്. ഈ നാണയങ്ങളിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നാണ് പറയാ. അല്ലെങ്കിൽ നമുക്കറിയാം പണം എന്ന് പറയുന്നത് തന്നെ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ വരദാനമാണ്. സർവേശ്വരിയുടെ രൂപം തന്നെ ധനമാണ്. മൂല്യമുള്ള സർവ്വതിലും ഭഗവതിയുണ്ട്. അതിൽ പണത്തിൽ പ്രത്യേകിച്ചുണ്ട്. പണത്തെ നമ്മൾ മഹാലക്ഷ്മി എന്ന് തന്നെയാണ് പറയാ. എന്നാൽ ഈ പണം, നാണയം ഇത് കൂടാണ്ട് മറ്റൊന്ന് സുഗന്ധ വ്യഞ്ജനങ്ങളാണ്. സുഗന്ധ വ്യഞ്ജനങ്ങളിലും മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ സുഗന്ധദ്രവ്യങ്ങളിൽ പ്രധാനിയായിട്ടുള്ള രാജ്ഞിയായിട്ടുള്ള ഏലം, പിന്നെ ഒന്ന് ഗ്രാമ്പു. ഈ രണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങൾ കൂടി നമുക്ക് ആവശ്യമാണ്. അതിൽ ഗ്രാമ്പു വളരെ വിശേഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായും വളരെ വിശേഷപ്പെട്ടതാണ്. ധനവരവിന് അത് വെച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഈ സുഗന്ധദ്രവ്യങ്ങളായിട്ടുള്ള ഏലം, അങ്ങനെ ആ വിഭാഗത്തിൽ വരുന്ന ഗ്രാമ്പു, അതുപോലെ തന്നെ ബേലീഫ്, തക്കോലം, ഇങ്ങനെ ഉള്ള വസ്തുക്കളിലൊക്കെ തന്നെ ജാതിപത്രി, ഇതിലൊക്കെ തന്നെ മഹാലക്ഷ്മിയുടെ വാസമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ, ഈ മൂന്ന് വസ്തുക്കൾ നമുക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് ആവശ്യമാണ്. അപ്പോൾ ഒന്നാമത്തെ വസ്തു നമ്മൾ പറഞ്ഞു വെള്ളി നാണയം. വെള്ളി നാണയം എന്ന് പറയുന്നത് സിൽവർ നാണയം എന്നുള്ളതല്ല, നമ്മുടെ സാധാരണ വെള്ളി നിറത്തോട് കൂടിയിട്ടുള്ള ആ ഒരു നാണയം. അപ്പൊ ഈ വെള്ളി നാണയങ്ങൾ എന്ന് പറയുന്നത് ചന്ദ്രനുമായി വളരെ അടുത്ത ബന്ധമുണ്ട് വെള്ളിക്ക്. അപ്പൊ വെള്ളി നാണയങ്ങൾക്കും ആ ഒരു ചന്ദ്രന്റെ അംശമുണ്ട്, അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. മനസ്സിന്റെയും സമ്പത്തിന്റെയും കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹം ചന്ദ്രനാണ് കേട്ടോ. ജ്യോതിഷ വിശ്വാസം അനുസരിച്ച് അത്തരമൊരു വിശ്വാസമുണ്ട്. മഹാലക്ഷ്മിയുടെ വാസമുള്ള ശുദ്ധലോഹമായിട്ടും ഈ വെള്ളിയെ കണക്കാക്കി പോരുന്നുണ്ട്, കരുതി പോരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരിപ്പാത്രത്തിൽ ഒരു വെള്ളി നാണയം വെക്കുന്നത് മഹാലക്ഷ്മിയെ നേരിട്ട് ആ മഹാലക്ഷ്മിയുടെ വാസകേന്ദ്രമായിരിക്കുന്ന 108 അതിദിവ്യ വസ്തുക്കളിൽ ഒന്നായിരിക്കുന്ന അരിപ്പാത്രത്തിലേക്കുള്ള ക്ഷണമായിട്ടാണ് അതിനെ സങ്കല്പിക്കുക. അപ്പൊ ഈ ഒരു വെള്ളി നാണയം നമ്മൾ അരിപ്പാത്രത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ പണത്തിന്റെ വരവിനെ അത് ആകർഷിക്കുകയും സാമ്പത്തിക തടസ്സങ്ങളെ അതിജീവിക്കാനോ അല്ലെങ്കിൽ തടസ്സങ്ങളില്ലായ്മ ചെയ്യുവാനോ അത് സഹായകരമായി തീരും എന്നുള്ളതാണ്. ഇനി അതിനോടൊപ്പം നമുക്ക് വെക്കേണ്ട ഒന്ന് ഏലക്ക, അതുപോലെ ഗ്രാമ്പുവാണ്. ഇപ്പൊ ഇതെന്ന് പറയുന്നത് ശുദ്ധിയുടെയും പോസിറ്റീവ് ഊർജത്തിന്റെയും പ്രതീകമായിട്ടാണ് പറയുക. ഇതിന്റെ ആ ഒരു സുഗന്ധം നെഗറ്റിവിറ്റിയെ ഒഴിവാക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ സുഗന്ധം എവിടെയാണോ നിലനിൽക്കുക അവിടെയുള്ള പോസിറ്റിവിറ്റി നിലനിർത്തുകയും അവിടെയുള്ള നെഗറ്റിവിറ്റിയെ അത് അകറ്റുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ അരിപ്പാത്രത്തിൽ ഒരു വാസനയും സുഗന്ധവും നിലനിർത്താൻ സഹായിക്കുകയും കീടങ്ങളെയും പ്രാണികളെയും അകറ്റുകയും ചെയ്യും എന്നുള്ളൊരു ഭൗതികമായ തലവും ഗുണവും ഇതിന് ഉണ്ട് എന്നുള്ളത് കൂടിയുമാണ്. ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നതിന് വെള്ളിയാഴ്ച ദിവസം വേണം തിരഞ്ഞെടുക്കുവാൻ. വെള്ളിയാഴ്ച ശുക്രന് പ്രാധാന്യമുള്ള ദിവസമാണ്. മഹാലക്ഷ്മിക്ക് ദേവിയുടെ ചൈതന്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു ദിവസം കൂടിയാണ്. ആദ്യം ഈ കർമ്മം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ അരി സൂക്ഷിക്കുന്ന പാത്രം അരി മുഴുവൻ മാറ്റി അതിനെ കഴുകി ഉണക്കി ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഇതൊരു പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നാണയമൊക്കെ നമ്മളിലേക്ക് നിക്ഷേപിക്കുന്നതിന് മുൻപ് നമ്മൾ എടുത്തിട്ടുള്ള നാണയം അത് ലക്ഷ്മി രൂപമുള്ള നാണയമാണെങ്കിൽ വളരെ ഐശ്വര്യവത്താണ്. നാണയം നിങ്ങൾ ഉപ്പ് വെള്ളത്തിലോ അതുമല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലോ പാലിലോ കഴുകി അതിനെ ഉണക്കി തുടച്ച് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ശുദ്ധീകരിച്ച ആ ഒരു നാണയം തൊട്ട് തലേ ദിവസം തന്നെ നിങ്ങൾ അല്ലെങ്കിൽ അതിനു മുൻപോ പൂജാമുറിയിൽ വെച്ചിട്ട് അന്നപൂർണേശ്വരിയെയും മഹാലക്ഷ്മിയെയും ധ്യാനിച്ച് എൻ്റെ ഭവനത്തിൽ ധനവും ധാന്യവും ആരോഗ്യവും അമ്മേ ഭഗവതി ദിനവും അവിടുന്ന് നൽകണമേ എന്ന് ഒക്കെ പ്രാർത്ഥിച്ച്, പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ നാണയം നിങ്ങൾ ആ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുക, ദേവിക്കായിട്ട് സമർപ്പിക്കുക. ദേവിയുടെ ശക്തി, ചൈതന്യം ആ നാണയത്തിൽ അനുഗ്രഹം, ദൈവാധീനം, നിങ്ങളുടെ മറ്റ് ആരാധനാമൂർത്തികൾ അവരുടെയൊക്കെ കുടുംബദേവതയുടെ ഒക്കെ അനുഗ്രഹം ആ നാണയത്തിലേക്ക് ആവാഹിക്കപ്പെടുന്നതിന് ആ പൂജാമുറിയിൽ വെച്ചാൽ മാത്രം മതിയാകും. ഈ ഒരു നാണയമാണ് പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ എടുത്ത് അന്നേ ദിവസം ഏത് സമയവും നിങ്ങൾക്കിത് ചെയ്യാം എന്നുള്ളതാണ്. ചെറിയ മഞ്ഞ തുണിയിലോ വെള്ള തുണിയിലോ ഈ നാണയം, അതുപോലെ തന്നെ ഏലക്കായ ഗ്രാമ്പു, ഏലക്കായും ഗ്രാമ്പുവും എടുക്കുമ്പോൾ, ഏലക്ക എടുക്കുമ്പോൾ പച്ച നിറത്തോട് കൂടിയിട്ടുള്ള പൊട്ടി വിത്തൊന്നും വെളിയിൽ വരാത്തതായാൽ അത്യുത്തമം. ഗ്രാമ്പു എടുക്കുമ്പോൾ മുകളത്തോട് കൂടിയ 3, 5, 7 ഈ ക്രമത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് മഞ്ഞ തുണിയോ പട്ടു തുണിയോ ഒന്നും കിട്ടിയില്ല എന്നിരിക്കട്ടെ, ഒരു വെളുത്ത പേപ്പറിൽ, ഒന്നും എഴുതാത്ത ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങൾക്കത് അരിപ്പാത്രത്തിനുള്ളിൽ സൂക്ഷിക്കാം. അങ്ങനെ അരിപ്പാത്രത്തിന്റെ ഏറ്റവും അടിയിൽ ഇത് നിക്ഷേപിച്ച ശേഷം ഭഗവതിയൊക്കെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിലേക്ക് അരി നിറച്ച് വെക്കാവുന്നതാണ്, അരി തട്ടിയിട്ട് വെക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നിങ്ങൾ ഈ കർമ്മം ചെയ്താലും ഇല്ലെങ്കിലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരിപ്പാത്രം ഒരിക്കലും കാലിയായി പോകാൻ പാടില്ല. അരിപ്പാത്രം തീരുന്ന മുറയ്ക്ക് നിങ്ങളതിനെ ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അരിപ്പാത്രം നമ്മുടെ ഗൃഹത്തിന്റെ സമ്പന്നതയുടെ പ്രതീകമാണ്, നിറവിന്റെ പ്രതീകമാണ്, ലക്ഷ്മി വാസത്തിന്റെ പ്രതീകമാണ്. അരിപ്പാത്രത്തിൽ അരി അളവ് കുറയുന്നതിനനുസരിച്ച് ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ കുറയും എന്നുള്ളതാണ്. നിറപറ എങ്ങനെയാണോ ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ ഒരു പൂജാകർമ്മത്തിൽ നിറപറയുടെ സാന്നിധ്യം നമുക്കറിയാം. അതെങ്ങനെയാണോ ഐശ്വര്യത്തെ നേടിത്തരുന്നത്. അപ്പൊ നിറപറ എപ്പോഴും നിറഞ്ഞാണല്ലോ ഇരിക്കുക. അതുപോലെ ഒരു വലിയ നിറപറയാണ് നമ്മുടെ അരിപ്പാത്രം എന്ന് പറയുന്നത്. അത് നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് അത് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുക? ഇതിന് പിന്നിൽ ശക്തമായ ഒരു മാനസികമായ ഒരു തലം കൂടിയുണ്ട്, ഒരു മനഃശാസ്ത്രം കൂടിയുണ്ട്. സ്ത്രീകളെ ദിനവും അരിപ്പാത്രത്തിൽ നിന്ന് അരി എടുക്കാറുണ്ടല്ലേ? അപ്പൊ ഈ അരി എടുക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്ത ഈ ഒരു കർമ്മത്തെക്കുറിച്ച് ഓർമ്മ വരും. ഇത് മാനസികമായി വലിയൊരു ഉത്തേജനമാണ്. സമ്പത്ത് നേടണമെന്നും സാമ്പത്തികമായി കടങ്ങളൊക്കെ മാറി ജീവിതം ഐശ്വര്യപൂർണമാകുമെന്നും ദിനവും ഒരു ചിന്ത വരികയാണ്. ഈ ചിന്ത തന്നെ നിങ്ങളെ സാമ്പത്തികമായി ഉയരാൻ പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ മുന്നിൽ തെളിയിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഗുണം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരു മാസമൊക്കെ കൂടുന്ന സന്ദർഭത്തിൽ, ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ കൂടുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് അരിപ്പാത്രം വീണ്ടും ശുദ്ധീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ പഴയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കളയാവുന്നതാണ്. നാണയം നിങ്ങൾക്ക് കഴുകി വീണ്ടും അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വിദ്യയാണ്. സ്ത്രീകൾക്ക് വളരെ രഹസ്യമായോ നിങ്ങളുടെ ഗൃഹത്തിലുള്ളവർ അറിഞ്ഞുകൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. സാമ്പത്തികമായ വരവ് വർദ്ധിക്കുന്നതിന് ഇത് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ സഹായിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.